ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red BRICS international, Wandoor, Vaniyambalam.
മിൽമ മലബാർ മേഖലാ യൂണിയൻ കോട്ടക്കുന്ന് ക്ഷീരസംഘത്തിലെ കോട്ടമ്മൽ തണ്ടുപാറയ്ക്കൽ സക്കീനയ്ക്ക് വേണ്ടി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. താക്കോൽ ദാന ചടങ്ങ് മിൽമ ചെയർമാൻ കെ.എസ്. മണി നിർവഹിച്ചു.
അപ്പൊ എന്താ, ഉദ്ഘാടനം ചെയ്യാനല്ലേ?
നല്ല ഉഷാറായിരുന്നു, ഉഷാറായിരുന്നു. ലക്ഷം കൂട്ടിട്ടാണോ അല്ലേ? പക്ഷേ 1 ലക്ഷം കൂടി.
നല്ല.
ലൈഫ് പദ്ധതിയിലൂടെ ഏകദേശം 4 ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഞങ്ങൾ നമ്മുടെ വീട് കൊടുക്കും. ഇനിയും ആ ബാക്കിയുള്ളവർക്ക് വീട് പൂർത്തീകരിക്കുന്നതിന് വളരെ പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അപൂർവം ചില ഘട്ടങ്ങളിൽ ഇവരുടെ കേസിൽ അറിഞ്ഞുള്ള ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ലൈഫിൽ അവർക്ക് വീട് അനുവദിച്ച് കിട്ടുന്നതിനുള്ള അർഹതയില്ലാതെ പോകുന്ന മാനദണ്ഡങ്ങൾ വരാത്തത് കൊണ്ടാണ്. അത്തരം ക്ഷീരകർഷകർ ജീവിതം മുഴുവൻ ഈ ക്ഷീരമേഖലയിൽ നിന്നുകൊണ്ട് അതിന്റെ വരുമാനം കൊണ്ട് കുടുംബത്തെ പോറ്റി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വെക്കുന്നതിനുള്ള ധനം സമാഹരിക്കുന്നതിന് കഴിയാതെ വരുന്ന പരിതാപകരമായ സ്ഥിതിയാണ് നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ശ്രീമതി സക്കീനയെ പോലെ തന്നെയാണ് പല സ്ഥലത്തും നമ്മൾ പോകുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോ നമ്മുടെ എടുത്ത് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് അവർ വളർത്തുന്ന പശുത്തൊഴുത്തിനേക്കാളും അതിദയനീയമായ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്.
മിൽമ മലബാർ മേഖലാ യൂണിയൻ ജില്ലയിൽ പണി പൂർത്തിയാക്കി നൽകുന്ന മൂന്നാമത്തെ വീടാണ് പോരൂരിലേത്. 7 ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചത്. ഇതിൽ 5 ലക്ഷം രൂപ മിൽമയും 2 ലക്ഷം രൂപ കോട്ടക്കുന്ന് ക്ഷീരസംഘവും നൽകി. പുളിയക്കോട് കെ.ടി. കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എംആർസി എംപിയു എംഡി കെ.സി. ജെയിംസ് പദ്ധതി വിശദീകരിച്ചു. മേഖലാ യൂണിയന്റെ സാമ്പത്തിക സഹായ വിതരണം എംആർസി എംപിയു ഡയറക്ടർ ടി.പി. ഉസ്മാൻ നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകരെ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് ആദരിച്ചു. എംആർഡിഎഫ് സാമ്പത്തിക സഹായ വിതരണം എംഡിആർഎഫ് ഡയറക്ടർ കാപ്പിൽ ആപ്കോസ് പ്രസിഡന്റ് എബ്രഹാം വർഗീസ് നിർവഹിച്ചു. കോട്ടക്കുന്ന് ആപ്കോസ് പ്രസിഡന്റ് എം മുരളീധരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലൈഖ ലത്തീഫ്, ആറാം വാർഡ് മെമ്പർ കെ സാബിറ, പോരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു.സി. നന്ദകുമാർ, വണ്ടൂർ ക്ഷീരവികസന ഓഫീസർ ടി.വി. സജിത തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.